കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അസമിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തും. ബോഡോലാൻഡിൽ സമാധാനം ഉറപ്പുവരുത്തുമെന്ന് അമിത് ഷാ അറിയിച്ചു. ഓൾ ബോഡോ സ്റ്റുഡൻസ് യൂണിയന്റെ അമ്പത്തിയേഴാമത് വാർഷിക സമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരുന്നുണ്ട്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അസമിൽ എത്തിയിരിക്കുന്നു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തും. ആ കൂടിക്കാഴ്ച എപ്പോഴാണ്, എന്തെല്ലാം കാര്യങ്ങളാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ ചർച്ചയിൽ മുന്നോട്ട് വെക്കാനിടയുള്ള കാര്യങ്ങൾ? നന്ദൻ.
നീലിമ, ഇന്നിപ്പോൾ ആൾ ബോഡോ സ്റ്റുഡൻസ് യൂണിയന്റെ അൻപത്തിയേഴാമത് വാർഷിക സമ്മേളനത്തിൽ അമിത് ഷാ പങ്കെടുക്കുകയാണ്. അമിത് ഷാ ഇന്നിപ്പോൾ ഈ സമ്മേളനത്തിൽ പങ്കെടുത്തപ്പോൾ ആ ബോഡോലാൻഡിൽ, അതായത് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ സമാധാനം ഉറപ്പിക്കേണ്ടതിന്റെ അനിവാര്യത അദ്ദേഹം ഇന്ന് സൂചിപ്പിക്കുകയുണ്ടായി. മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയേഴിന് ബി ടി ആർ, അതായത് ബോഡോലാൻഡ് ടെറിട്ടോറിയൽ മേഖലയിൽ സമാധാനം ഉറപ്പുവരുത്തുവാൻ വേണ്ടി കരാർ ഒപ്പിട്ടു. അന്ന് കരാർ ഇട്ടു ഒപ്പിട്ടപ്പോൾ കോൺഗ്രസ് അതിനെ കളിയാക്കി. എന്നാൽ ഇന്ന് ആ കരാറിന്റെ ഭാഗമായിട്ടുള്ള എൺപത്തി രണ്ട് ശതമാനം വാഗ്ദാനങ്ങളും നടപ്പാക്കി കഴിഞ്ഞു. അടുത്ത വർഷത്തോടുകൂടി ഈ അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ ഈ പൂർണ്ണമായും ഈ കരാറിൽ പറഞ്ഞിരിക്കുന്ന മുഴുവൻ കാര്യങ്ങളും നടപ്പാക്കുമെന്നുള്ളതാണ് ഇന്നിപ്പോൾ അമിത് ഷാ ഈ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. മാത്രമല്ല, രണ്ടായിരത്തി മുപ്പത്തി ആറിൽ അഹമ്മദാബാദിൽ, ഗുജറാത്തിലെ അഹമ്മദാബാദിൽ അവിടെ ഒളിമ്പിക്സ് നടക്കും. ആ ഒളിമ്പിക്സിൽ ബോഡോലാൻഡിലെ യുവ കളിക്കാർ അതിൽ പങ്കെടുക്കണമെന്നുള്ളതാണ് പ്രധാനമായും അമിത് ഷാ സൂചിപ്പിച്ചത്. ഇന്ന് വൈകുന്നേരമാണ് ഇന്നിപ്പോൾ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തുക. അസം, മേഘാലയ, മിസോറാം, അരുണാചൽ പ്രദേശ്, ത്രിപുര, നാഗാലാൻഡ്, സിക്കിം എന്നീ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരുമായുമായിട്ടായിരിക്കും കൂടിക്കാഴ്ച നടത്തുക. മണിപ്പൂരിൽ നിലവിൽ രാഷ്ട്രപതി ഭരണമാണ്. ആ രാഷ്ട്രപതി ഭരണത്തിന്റെ ഭാഗമായി ഏതെങ്കിലും മുതിർന്ന ഉദ്യോഗസ്ഥരായിരിക്കും ഈ അമിത്ഷായുടെ യോഗത്തിൽ പങ്കെടുക്കുക. പ്രധാനമായും ഈ ഭാരതീയ ന്യായ സംഹിത വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കുന്നത് സംബന്ധിച്ചിട്ടാണ് ഇത്തരമൊരു യോഗം വിളിക്കുന്നത്. ഒപ്പം തന്നെ ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ അല്ലെങ്കിൽ അതിർത്തി സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഇനി യോഗത്തിൽ ചർച്ചയാകും. കഴിഞ്ഞ പതിനാലാം തീയതി വൈകുന്നേരമാണ് അമിത് ഷാ ഈ അസമിൽ വടക്ക് കിഴക്കൻ മേഖലയിലേക്ക് എത്തിയത്. മൂന്ന് ത്രിദിന സന്ദർശനമാണ് ഈ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ളത്. ശേഷം ഇന്ന് രാത്രി തന്നെ അദ്ദേഹം ഡൽഹിക്ക് തിരിച്ചു പുറപ്പെടും. നീലിമ.
ശരി നന്ദഗോപൻ.